ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലി കുട്ടിയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഏറ്റവും പുതിയ വീക്കെൻഡ് പ്രൊമോ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതിന്റെ റിവ്യൂസ് ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളത് കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് അധികം പ്രതിസന്ധികളായിരുന്നു നമ്മുടെ അഞ്ജലി നേരിട്ട് കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്മ കേസുമായിട്ട് മുമ്പോട്ട് ഒരു രീതിയിലും പറ്റാ പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ. ശരിക്കും പറഞ്ഞാൽ ഇതിന് പിന്നിലെല്ലാം പ്രധാനിയായി കളിച്ചത് ആരാണ്? സ്വന്തം കൂടപ്പിറപ്പായ അനുപമയാണ് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത്. ചതിയിലൂടെ അനുപമ പല കാര്യങ്ങളും ചെയ്തു. ഏഹ് രാമനുണ്ണി വക്കീലിന്റെ മരുമകളായി, അങ്ങനെ എന്തൊക്കെ ചെയ്തു കൂട്ടി. പക്ഷെ അന്നിട്ടൊന്നും അവസാനിക്കുന്നില്ല. ഒരു പക്ഷേ അഞ്ജലിക്കുട്ടി ഇല്ലാതാക്കുവാൻ പോലും ഒരു പക്ഷേ അനുപമ കൂട്ടു നിന്നെന്ന് വരും ഇനി വരും ദിവസങ്ങളൊക്കെ എന്ന് എനിക്ക് തോന്നുകയാണ്. എന്താണെങ്കിലും കുറച്ചധികം പ്രതിസന്ധികൾക്ക് ശേഷം കുറച്ച് വെളിച്ചം ശരിക്കും അഞ്ജലിക്കുട്ടിയുടെ ജീവിതത്തിലേക്ക് പിന്നെ വരികയാണ്. കാരണം ഈ പത്മ കേസുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഒരു രീതിയിലും പറ്റുന്നുണ്ടായില്ല. കാരണം അമ്മ എതിർത്ത് നിൽക്കുകയാണ്. അമ്മ സൂയിസൈഡ് ചെയ്യും, അമ്മ മരിക്കും എന്നൊക്കെ കിടന്ന് പറയുകയാണ്. അതിന് പിന്നിൽ കളിച്ച ആരാണ്? അനുപമയാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്താണെങ്കിലും ഇങ്ങനെ കുറച്ചധികം സംഭവ വികാസങ്ങൾക്ക് ശേഷം അമ്മയുടെ സമ്മതത്തോടു കൂടി തന്നെ അഞ്ജലിക്കുട്ടിയെ കേസ് വാദിക്കാനുള്ള അവസരം വരികയാണ്. പത്മ കേസായിട്ട് മുൻപോട്ട് പോകാനുള്ള അവസരം വരികയാണ്. അപ്പോൾ അടഞ്ഞ ഒരു അധ്യായം വീണ്ടും തുറക്കപ്പെടുകയാണ് അല്ലെ. അപ്പോൾ എന്താണെങ്കിലും കുറച്ചധികം പ്രതിസന്ധികൾ എപ്പിസോഡുകളാണ് കഴിഞ്ഞ വീക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇനി ഒരു പ്രതീക്ഷയുടെ എപ്പിസോഡുകൾ, സന്തോഷത്തിന്റെയും വെളിച്ച വെളിച്ചത്തിന്റെയും എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പൊ അഞ്ജലിക്കുട്ടി കേസ് ഏറ്റെടുക്കും, പത്മ കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോ ഇതിന് പിന്നിലെല്ലാം നമ്മളൊരു സംഭവം നോക്കുകയാണെങ്കിലും ഇപ്പോഴും രാജീവിനെ, അതായത് അർജുനെ എപ്പോഴും അവോയ്ഡ് ചെയ്ത് അഞ്ജലി നിർത്തുകയാണ്. ഒരു എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലിയുടെ ഉള്ളില് അർജുനോട് സ്നേഹമുണ്ട്. പക്ഷേ അഞ്ജലിക്കത് പ്രകടിപ്പിക്കാനായിട്ട് കഴിയില്ല. കാരണം അവളുടെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. കാരണം നമുക്കറിയാം എന്തെല്ലാം പ്രതിസന്ധികളാണ് അഞ്ജലി നേരിടുന്നത്. അപ്പോ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ കുറെ അധികം പ്രതിസന്ധികളോട് അതിനിടെ അമ്മ ഓപ്പോസ് ചെയ്ത് നിൽക്കുന്നു. അങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതിനിടയിലാണ് ഈ അർജുൻ ശരിക്കും പറഞ്ഞ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലിയുടെ മനസ്സിൽ അർജുനോട് പ്യൂർ ആയിട്ടുള്ള ലവ് ഉണ്ട്. പക്ഷെ അത് വെളിയിലേക്ക് വരത്തില്ല. കാരണം വെച്ചാൽ അഞ്ജലിയുടെ സാഹചര്യം അങ്ങനെയാണ്. എന്താണെങ്കിലും ഈ വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കഴിഞ്ഞ ഈ വീക്കെൻഡ് പ്രൊമോയിൽ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു സീന്, നമ്മൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സീന് ഓൾറെഡി നമുക്കറിയാം പത്മ കേസ് മുമ്പോട്ട് പോകാനായിട്ട് പറ്റി എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ പോലും ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഈ ഈ വീക്കെൻഡ് തീരുന്ന സമയത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി അർജുൻ്റെ അടുത്ത് ചെല്ലുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അവര് കാപ്പി കുടിച്ചിങ്ങനെ ഇരിക്കാൻ പോകുന്ന അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സീനാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അർജുൻ അഞ്ജലി പ്രണയത്തിനൊരു തുടക്കമാകാൻ പോവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അഞ്ജലിയുടെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ആ പ്രണയം പുറത്തേക്ക് വരാനായിട്ട് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ വീക്കെൻഡ് പ്രൊമോ വന്നപ്പോൾ അതിൽ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം അഞ്ജലിയുടെ അച്ഛനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ രാമനുണ്ണിയും കുറുപ്പും കൂടെ ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞതാണ്, അച്ഛനെ എങ്ങനെയും തീർത്ത് ഇടണം, അതായത് ഹോസ്പിറ്റലൈസേഷൻ ആക്കണം. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിന് പുറകെ നടന്ന അഞ്ജലിയുടെ ജീവിതം ഉരുകി ഉരുകി തീരും. അതാണ് ശരിക്കും പറഞ്ഞാൽ രാമനുണ്ണിയും അതുപോലെ തന്നെ കുറുപ്പും ഒക്കെ കൂടി ആ വിഷക്കൂട്ടങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സംഭവം ഒരു നടത്തിയെടുക്കാനായിട്ടൊരു പകുതി ശതമാനത്തോളം അവർക്ക് ചെയ്യുമ്പോൾ സാധിക്കുന്നുണ്ട് എന്ന പ്രൊമോയിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഇപ്പൊ ലോറി കൊണ്ടുവന്ന് ഇടിച്ച് ഹോസ്പിറ്റലാവുന്നുണ്ട് അഞ്ജലിയുടെ അച്ഛൻ. അപ്പോൾ വീണ്ടും അടുത്തൊരു പ്രതിസന്ധി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹോസ്പിറ്റൽ ആയതിനു ശേഷം അപ്പോൾ നമുക്കറിയാം എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അഞ്ജലി പണത്തിനാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അഞ്ജലി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇടുത്തി പോലെ ഇങ്ങനെ ഒരു സംഭവം രാമനുണ്ണിയും കുറുപ്പും കൂടെ പ്ലാൻ ചെയ്ത് അഞ്ജലിയെ തളർത്തി കളയുവാനായിട്ട് ശരിക്കും ഈ സംഭവം ചെയ്യുന്നത്. അപ്പോ ഇതിലെ എന്ത് ചെയ്യുമെന്ന് അഞ്ജലി മുമ്പോട്ട് പോകാനായിട്ട് ഒരു വഴിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ വരാനായിട്ട് പോകുന്നത്. കാരണം അച്ഛൻ തളർന്നു കിടക്കുന്നു, ഒരു സൈഡിൽ പത്മ കേസുണ്ട്, ആ പത്മ കേസായിട്ട് മുമ്പോട്ട് പോകണം എന്നാൽ അച്ഛനാണ് ഒരു സൈഡിൽ തളർന്നു കിടക്കുന്നു, അതിന് പണം വേണം, എന്ത് ചെയ്യണമെന്നറിയില്ലാത്തൊരവസ്ഥ ശരിക്കും അഞ്ജലിക്ക് വരാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയ്ക്കായിട്ട് അർജുൻ എത്തുന്നത്. ഈ അർജുൻ ആരാണ് എന്നൊന്നും അഞ്ജലിക്ക് അറിയില്ല, നമുക്കറിയാലോ. പക്ഷേ അർജുന ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അർജുൻ കണ്ടെത്തും. ശരിക്കും പറഞ്ഞാൽ അർജുൻ കണ്ടെത്തും. അപ്പോൾ അഞ്ജലിക്ക് ഇപ്പോൾ ആവശ്യം എന്താണെന്ന് അർജുൻ അഞ്ജലിക്ക് ഇപ്പോൾ ആവശ്യം എന്താണ് എന്ന് അർജുൻ കണ്ട മനസ്സിലാക്കുകയും അതിനനുസരിച്ച് താങ്ങായും തണലായും അതുപോലെ തന്നെ പണമായിട്ടൊക്കെ സപ്പോർട്ട് എല്ലാം ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അഞ്ജലിയുടെ ഒപ്പം അർജുൻ കൂടുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അർജുന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് കുറുപ്പാണെന്നും അതുപോലെ തന്നെ രാമനുണ്ണിയൊക്കെയാണെന്ന് തിരിച്ചറിയും, ഉറപ്പായിട്ടും തിരിച്ചറിയും. നമ്മൾ പ്രൊമോയിൽ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗുണ്ടകൾ വന്ന് സംഭവം ചെയ്തിട്ട് പിടിക്കാനായിട്ട് അർജുനൊക്കെ ശ്രമിക്കുന്നതെല്ലാം നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്. അപ്പോൾ ഉറപ്പായിട്ടും അർജുൻ തിരിച്ചറിയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തിച്ച ദുഷ്ടകരങ്ങൾ എന്ന് പറയുന്നത് രാമനുണ്ണിയും കുറുപ്പും കാർത്തിക്കൊക്കെയാണ് എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ തിരിച്ചറിയണം. അപ്പോൾ എത്രത്തോളം വിഷമം, എന്താ പറയുക, വളരെയധികം വിഷമമായിരിക്കും അർജുനും വരാൻ പോകുന്നത്. സ്വന്തം കുടുംബക്കാർ തന്നെയാണല്ലോ താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അവരുടെ കുടുംബം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ അർജുൻ തിരിച്ചറിയുകയാണ്. അപ്പോൾ അർജുൻ ഒരു ശബ്ദം ഉറപ്പായിട്ടും എടുക്കും, എന്ത് സംഭവം വന്നാലും ഏതേത് ദുഷ്ടക്കൂട്ടങ്ങൾ വന്നാലും അഞ്ജലി കുട്ടിയെ രക്ഷിക്കുമെന്നും അഞ്ജലി കുട്ടിക്ക് താങ്ങും തണലായിട്ട് നിൽക്കുമെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അർജുന് ശബ്ദം എടുക്കും. പിന്നെ എന്താണെങ്കിലും വേറൊരു ഒരു കാര്യമുണ്ട്, നമുക്കറിയാം അഞ്ജലി ഒരിക്കലും അഞ്ജലിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അത് പക്ഷെ പുറത്തേക്ക് വരാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. ഓക്കെ, അതെന്തെങ്കിലും ആകട്ടെ. അപ്പോ ഈ അർജുനോടുള്ള സ്നേഹമൊക്കെ എന്താണെങ്കിലും പുറത്തേക്ക് വരും. അപ്പോൾ ഈ പുറത്തേക്ക് വരുമ്പോൾ ഒരിക്കലും അഞ്ജലി അർജുൻ ആക്ച്വലി ഈ രാജീവിനെ വിളിച്ച് അർജുൻ ആക്ച്വലി ആരാണെന്ന് ശരിക്കും പറഞ്ഞാൽ അഞ്ജലിക്ക് അറിയില്ല. അപ്പോ ഇത് അറിഞ്ഞുകൊണ്ടല്ല, അത് വേറൊരാളാണ്, വേറൊരു സംഭവത്തിന്റെ സംഭവമാണെന്നൊക്കെ പറഞ്ഞാൽ അർജുൻ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരാളായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അഞ്ജലി സ്നേഹിക്കുന്നത്. അപ്പോ പക്ഷെ അധികം വൈകാതെ തന്നെ അർജുൻ ഈ ആരാണ് ആക്ച്വലി ആരാണ് എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ അഞ്ജലി അധികം വൈകാതെ തന്നെ തിരിച്ചറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അഞ്ജലിയുടെ ഒരു റിയാക്ഷൻ എന്തായിരിക്കും എന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുന്നത്. ഒരുപക്ഷെ പോസിറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിരിക്കാം. കൂടുതലും നെഗറ്റീവ് ആകാനാണ് ചാൻസ് കൂടുതൽ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇല്ലാതാക്കാൻ, തൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കുന്ന ആ വീട്ടിലെ ഒരു ആളാണല്ലോ അർജുൻ എന്ന് അറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അഞ്ജലിക്ക് അർജുനെ അത്ര അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക അകന്ന് നിൽക്കാനൊക്കെ മിക്കവാറും അഞ്ജലി ശ്രമിക്കാനായിട്ട് ചാൻസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അർജുനെ എത്രത്തോളം അഞ്ജലിയെ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അർജുന് സംഭവം ഇതെല്ലാം അറിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അർജുന്റെ ഉള്ളിലെ നന്മയുള്ള ആ മനസ്സ് അഞ്ജലിക്ക് എത്രത്തോളം കാണാതിരിക്കാൻ പറ്റും അല്ലെ? അപ്പൊ ഉറപ്പായിട്ടും കുറച്ച് വിരോധമൊക്കെ പരിഭവങ്ങളൊക്കെ അഞ്ജലി പ്രകടിപ്പിക്കുമായിരിക്കും. ഒരുപാട് അകന്ന് നിൽക്കാനും അവോയ്ഡ് ചെയ്യാനൊക്കെ ഉറപ്പായിട്ടും ശ്രമിക്കുമായിരിക്കും. കുറച്ച് ദിവസങ്ങൾ മിണ്ടാതിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. അവോയ്ഡ് ചെയ്ത് നിർത്തുക, ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ അഞ്ജലി ഉറപ്പായിട്ടും അർജുനോട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എന്നാ അഞ്ജലിയെ കൺവിൻസ് ചെയ്യാനായിട്ട് നമുക്കറിയാം അമ്മയുടെ മോളുണ്ട്, അമ്മയുണ്ട്, കൂട്ടുകാരുണ്ട്. അവരൊക്കെ കൺവിൻസ് ചെയ്യുമ്പോൾ എങ്ങനെ കൺവിൻസ് ആകാതിരിക്കുമല്ലേ അഞ്ജലി കുട്ടിക്ക്. എന്താണെങ്കിലും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എന്തായാലും ഉടനെ തന്നെ വരാനായിട്ട് പോകുന്നുണ്ട്. അർജുൻ ആരാണെന്ന് തിരിച്ചറിയാനായിട്ട് അഞ്ജലി പോകും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഏറ്റവും നല്ല സംഭവം എന്ന് പറയുന്നത് ഈ അച്ഛൻ്റെ ഈ സംഭവം ഇൻസിഡന്റ് ഉണ്ടാവുക, ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടാകുമ്പോൾ സപ്പോർട്ടായി അർജുൻ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അധികം അകന്ന് നിൽക്കാനായിട്ട് മനസ്സെന്ന് മനസ്സുകൊണ്ട് അകന്ന് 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 നിൽക്കാനായിട്ട് അഞ്ജലിക്കുട്ടിക്ക് കഴിയത്തില്ല. അർജുനോട് സ്നേഹം പ്രകടിപ്പിക്കാതെ ഇരിക്കാനായിട്ട് അഞ്ജലിക്കുട്ടി കഴിയില്ല. എന്താണെങ്കിലും ഈ ആഴ്ചയിൽ വരാൻ പോകുന്ന എപ്പിസോഡുകൾ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് അർജുനും അതുപോലെ അഞ്ജലിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ ദൃഢത ശരിക്കും ഞാൻ കാണുന്ന കുറച്ച് സീനുകൾ തന്നെയായിരിക്കും. എന്താണെങ്കിലും ഈ ആഴ്ചത്തെ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ കാത്തിരിക്കുക, കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care, bye bye.